2024-ൽ കാര്യമായ മാറ്റങ്ങളുമായി മഹീന്ദ്ര XUV 700-യെ അവതരിപ്പിച്ചു. മഹീന്ദ്രയുടെ വലിയ വിജയമായ മോഡലാണ് XUV 700. ഇതിനോടകം തന്നെ 1.5 ലക്ഷം യൂണിറ്റുകൾ മഹീന്ദ്ര XUV 700-യിലൂടെ വിറ്റഴിച്ചു. 2024-ൽ വലിയ മാറ്റം സംഭവിച്ചു എന്നൊന്നും പറയാൻ കഴിയില്ലെങ്കിലും ടാറ്റ മോട്ടോഴ്സൊക്കെ ചെയ്യുന്നത് പോലെ ഒരു ഡാർക്ക് എഡിഷൻ മോഡൽ മഹീന്ദ്ര XUV 700-യ്ക്ക് നൽകി. അതോടൊപ്പം തന്നെ രണ്ടാം നിരയിൽ ക്യാപ്റ്റൻ സീറ്റുകൾ കൂടി XUV 700-യുടെ ഒരു മോഡലിൽ നൽകിയിട്ടുണ്ട്. പഴയ മോഡലുമായി താരതമ്യം ചെയ്യുമ്പോൾ എക്സ്റ്റീരിയറിലും ഇൻറ്റീരിയറിലും കാര്യമായ ഡിസൈൻ വ്യത്യാസങ്ങളൊന്നും തന്നെയില്ല. മാറ്റമായി പറയാൻ കഴിയുന്നത് ഡാർക്ക് എഡിഷനിൽ മാത്രമാണ്. ക്രോം ഗ്രില്ലുകളും അലോയ് വീലും റൂഫ് റെയിലുമെല്ലാം പൂർണ്ണമായും ബ്ലാക്ക് നിറത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഡാർക്ക് എഡിഷനിൽ മഹീന്ദ്രയുടെ ട്വിൻ പീക്ക് ലോഗോ മാത്രമാണ് ക്രോം ഫിനിഷിൽ നിലനിൽക്കുന്നത്. സൈഡ് ഡിസൈനിലേക്ക് വരികയാണെങ്കിൽ ഫുൾ ബ്ലാക്ക് ആയിട്ടുള്ള അലോയ് വീലുകളും ബ്രേക്ക് കാലിപ്പേഴ്സ് അലൂമിനിയം ഫിനിഷിലും നൽകിയിരിക്കുന്നു. വലിയൊരു മാറ്റമായി പറയാൻ കഴിയുന്നത് സോഫ്റ്റ്വെയറിൻ്റെ കാര്യത്തിലാണ്. നേരത്തെ ഉണ്ടായിരുന്നത് 70-ഓളം കണക്ടിവിറ്റി ഫീച്ചേഴ്സ് ആണെങ്കിൽ ഇപ്പോൾ അത് 83 കണക്ടിവിറ്റി ഫീച്ചേഴ്സായി കൂടിയിട്ടുണ്ട്. 2.2 litre turbo diesel എഞ്ചിനിൽ രണ്ട് പവർ ഓപ്ഷൻസ് ആണ് നിലവിലുള്ളത്. ബേസ് മോഡലിൽ 153 BHP, 360 NM ടോർക്കും ടോപ്പ് മോഡലിൽ 182 BHP, 420 NM ടോർക്കുമാണ് ലഭിക്കുക. ഇനി XUV 700-യുടെ പെട്രോൾ എഞ്ചിനിലേക്ക് വരികയാണെങ്കിൽ 2 litre turbo petrol engine 197 BHP, 380 NM ടോർക്കാണ് പരമാവധി പ്രൊഡ്യൂസ് ചെയ്യുക. 14 ലക്ഷം മുതൽ 24 ലക്ഷം രൂപ വരെയാണ് മഹീന്ദ്ര XUV 700-യുടെ എക്സ് ഷോറൂം വില. മഹീന്ദ്രയുടെ വലിയ വിജയമായ രണ്ട് മോഡലുകളാണ് XUV 500-യും 700-യും. 500-യുടെ പ്രൊഡക്ഷൻ അവസാനിപ്പിച്ചതിന് ശേഷമാണ് മഹീന്ദ്ര 2021-ൽ 700 എന്ന മോഡലിനെ അവതരിപ്പിക്കുന്നത്. തീർത്തും ഒരു ഇൻ്റർനാഷണൽ മോഡൽ എന്ന് പറയാൻ കഴിയുന്ന തരത്തിലാണ് മഹീന്ദ്ര 700-യെ ഡിസൈൻ ചെയ്തത്. സേഫ്റ്റിയുടെ കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള കോംപ്രമൈസിനും മഹീന്ദ്രയില്ല. അവരുടെ വാഹനങ്ങളെല്ലാം ഉയർന്ന നിർമ്മാണ നിലവാരവും മികച്ച ഡ്രൈവിംഗ് അനുഭവവും നൽകുന്നു. 2011 മുതൽ 2021 വരെയായിരുന്നു മഹീന്ദ്ര 500 പ്രൊഡക്ഷനിലുണ്ടായിരുന്നത്. ഈ കാലയളവിനുള്ളിൽ തന്നെ 500-യ്ക്കും നിരവധി ഫേസ് ലിഫ്റ്റുകൾ സംഭവിച്ചു. 2021-ൽ പൂർണ്ണമായും XUV 500-യുടെ പ്രൊഡക്ഷൻ അവസാനിപ്പിച്ചതിന് ശേഷമാണ് XUV 700 എന്ന മോഡലിനെ മഹീന്ദ്ര അവതരിപ്പിക്കുന്നത്. 500-ൻ്റെ അതേ പ്ലാറ്റ്ഫോമിൽ ചില മാറ്റങ്ങൾ വരുത്തിയാണ് 700 മഹീന്ദ്ര നിർമ്മിച്ചിരിക്കുന്നത്. വിഖ്യാതമായ സോണിയുടെ മ്യൂസിക് സിസ്റ്റമാണ് XUV 700-യിൽ മഹീന്ദ്ര നൽകിയിരിക്കുന്നത്. പനോരമിക് സൺറൂഫും മറ്റൊരു പ്രത്യേകതയാണ്. എൻട്രി ലെവൽ മോഡൽ തൊട്ട് തന്നെ സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ചുകൾ നൽകിയിരിക്കുന്നു. ഇൻറ്റീരിയറിൽ നിരവധി സ്റ്റോറേജ് സ്പേസുകൾ മറ്റൊരു പ്രത്യേകതയാണ്.
2024 മോഡൽ പറയാൻ കഴിയുന്നൊരു മാറ്റം AC വെന്റുകൾക്ക് ചുറ്റും ഡാർക്ക് ക്രോം ഫിനിഷ് നൽകിയിരിക്കുന്നതാണ്. കാര്യമായ രീതിയിൽ സ്റ്റോറേജ് സ്പേസുകൾ വാഹനത്തിന്റെ ഡോറിലും നൽകിയിരിക്കുന്നു. XUV 700-യുടെ ഡോറുകൾക്ക് ബ്ലാക്ക് ഫിനിഷിലാണ് കമ്പനി നൽകിയിരിക്കുന്നത്. സീറ്റുകളുടെ നിറം പൂർണ്ണമായും വൈറ്റ് കളറിലും നൽകിയിരിക്കുന്നു. 500-യുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇൻറ്റീരിയർ സ്പേസ് കൂടുതൽ 700-യ്ക്കാണ്. മൂന്നാം നിര സീറ്റുകളിലേക്കും AC വെന്റുകളും ചാർജിംഗ് പോയിന്റുകളും നൽകിയിരിക്കുന്നു. കാര്യമായ ലെഗ് സ്പേസ് സെക്കൻഡ് റോയിലും നൽകിയിരിക്കുന്നു. 7 സീറ്റർ മോഡലിൽ 200 ലിറ്ററാണ് ബൂട്ട് സ്പേസ് ലഭിക്കുക. മൂന്നാം നിര സീറ്റുകൾ റിമൂവ് ചെയ്ത് കൂടുതൽ ബൂട്ട് സ്പേസ് കണ്ടെത്താവുന്നതാണ്. അതോടൊപ്പം തന്നെ രണ്ടാം നിരയിലെ സീറ്റുകൾ 60-40 സ്പ്ലിറ്റ് ചെയ്ത് കൂടുതൽ ബൂട്ട് സ്പേസ് ലഭിക്കും.